പ്രിയമുള്ള കുട്ടികളെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഡിഗ്രി പഠനവും PG പഠനവും ഒക്കെ കഴിഞ്ഞ് BEd ക്വാളിഫിക്കേഷനും കരസ്ഥമാക്കി കേറ്ററ്റ്, സെറ്റ്, നെറ്റ് മുതലായ അധ്യാപക ജോലിക്കുള്ള യോഗ്യതകളും നേടി LP മുതൽ ഹയർ സെക്കൻഡറി വരെ അധ്യാപക വൃത്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. HSA വിവിധ വിഷയങ്ങളിലെ എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിയാറായി, ഇനി ഒന്നോ രണ്ടോ വിഷയത്തിൻ്റെ കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്നും ഒന്നിൻ്റെ അവസാനമല്ല എന്നുള്ളതാണ്. ഒന്നും ഒന്നിൻ്റെ അവസാനമല്ല, പിന്നെ അടുത്തതിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഈ പരീക്ഷ കഴിയുന്നതോടുകൂടി നമ്മൾ ഇനിയിപ്പോൾ ആവില്ല, കുറേ പരീക്ഷയ്ക്ക് എഴുതി ഇനി മടുത്തു എന്നുള്ള രീതിയിൽ ഒരിക്കലും നമ്മൾ നമ്മുടെ ആത്മവിശ്വാസം കൈവിട്ടിട്ട് നമ്മളെ പിൻവലിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി വരാൻ പോകുന്ന ചാൻസുകളെ കുറിച്ചാണ് ഇന്ന് പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് LPST UPSTയുടെ നോട്ടിഫിക്കേഷൻ മിക്കവാറും ഈ വർഷം അവസാനത്തിൽ വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അപ്പോൾ അടുത്ത വർഷം മധ്യത്തോടു കൂടി, അതായത് LPST UPST എക്സാമുകൾ നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അടുത്ത വർഷം അവസാനത്തോടു കൂടി, അതാണ് നവംബർ ഡിസംബറോട് കൂടി വിവിധ വിഷയങ്ങളിൽ HSST പോസ്റ്റിലേക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ 2027 മധ്യത്തോടു കൂടി ഈ വിവിധ വിഷയങ്ങളിലെ HSSTയുടെ പരീക്ഷകളും വരാൻ സാധ്യതയുണ്ട്. അപ്പം ഈ രണ്ട് വലിയ അവസരങ്ങൾ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ന് തന്നെ അതിനുള്ള പ്രയത്നം നമ്മൾ തുടങ്ങുക, പരിശ്രമം തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വരട്ടെ, അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ് കിട്ടട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് മാറ്റി വെക്കാതെ ഇന്ന് തന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് ടൈം ബൗണ്ടായിട്ട് നമ്മുടെ പരീക്ഷയ്ക്കുള്ള സിലബസൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് അത് സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ വിഷയത്തിനും ഇത്ര മണിക്കൂർ വെച്ചിട്ട് കണക്കാക്കിയിട്ട് പഠനം തുടങ്ങുക. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോസിൽ പറഞ്ഞ പോലെ നമ്മൾ ടൈം മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് പാലിക്കണം. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം വളരെ പരമാവധി കുറച്ചുകൊണ്ട്, മാക്സിമം അനാവശ്യമായ സമയം ചെലവഴിക്കുന്നതും കുറച്ചുകൊണ്ട് നമ്മുടെ ഹാബിറ്റിൽ ഒരു തറ ചേഞ്ച് തന്നെ വരണം. എങ്കിലേ നമുക്ക് ലക്ഷ്യം നേടാൻ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് ആ രൂപത്തിൽ ഇന്നു മുതൽ നിങ്ങൾ പരിശ്രമിച്ചാൽ ഇഷ്ടം പോലെ സമയമുണ്ട്. നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമയങ്ങൾ ചെലവഴിക്കേണ്ടി വരും. എന്നാലും നമുക്ക് ഇത്രയും സമയമുള്ളത് കൊണ്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഇപ്പോൾ തന്നെ പഠനം തുടങ്ങിയാൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതുകൊണ്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഇന്ന് തന്നെ പഠനം തുടങ്ങുക. നിങ്ങൾ ഏത് പരീക്ഷയാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴുള്ള നിലവിലുള്ള സിലബസ് വെച്ച് പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ സിലബസിൽ മാറ്റം ഉണ്ടെങ്കിൽ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളൂ. അത് അഡീഷണൽ ആയിട്ടുള്ളത് അപ്പോൾ പഠിച്ചെടുത്താൽ മതി.
പിന്നെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അതൊക്കെ വർക്കൗട്ട് ചെയ്ത് മോക്ക് ടെസ്റ്റ് ചെയ്ത് അങ്ങനെ ശീലിക്കുക. നമ്മൾ കഠിനമായി പരിശ്രമിച്ചാൽ നമുക്ക് വിജയം കിട്ടുന്നത് ഉറപ്പന്നെ. താൻ പാതി ദൈവം പാതി എന്നല്ലേ? എന്നിട്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ അതുകൊണ്ട് മടിച്ച് നിൽക്കാതെ, അമാനിച്ച് നിൽക്കാതെ, പലരും ഇപ്പോൾ HSA എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ചിലരൊക്കെ ആ പരീക്ഷ വളരെ ടഫായിരുന്നു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കുമോ ഇല്ലേ എന്നുള്ള ആകാംക്ഷയിൽ നിൽക്കുകയാണ്. ഏതായാലും ഷോർട്ട് ലിസ്റ്റും കാര്യമൊക്കെ ഇപ്പോൾ വരും. അപ്പോൾ എല്ലാവർക്കും കിട്ടൂല എന്നുള്ള ഉറപ്പന്നല്ലേ? അപ്പം ടോപ്പ് സ്കോറുള്ള കുറേ പേർക്കാണ് കിട്ടുക. ബാക്കിയുള്ളവർക്ക് ചില അടുത്ത ചാൻസിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ ഒരു രൂപത്തിലുള്ള മാനസികമായ തയ്യാറെടുപ്പ് നിങ്ങൾക്ക് ഉണ്ടാവണം. അതിന് നമ്മുടെ സർവശക്തൻ സഹായിക്കട്ടെ, തുണക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും താമസിയാതെ തന്നെ ഗവൺമെൻറ് ജോലി, ഗവൺമെൻറ് മേഖലയിൽ നിയമനം ലഭ്യമാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Comment order. Okay, thank you, all the best. Jai Hind.